ഇന്നത്തെ ഇന്ത്യൻ ജിയോ പൊളിറ്റിക്സുമായിട്ട് അമേരിക്കയുമായി ബന്ധപ്പെട്ട ഇഷ്യൂ നിൽക്കുന്നിടത്ത്, അതായത് ഇന്ത്യൻ അമേരിക്കൻ ബന്ധം മോശമായിരിക്കുന്ന സമയത്ത് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ഇന്ത്യയിൽ വരാനുള്ള സാധ്യത കുറവാണ്. കാരണം ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ ഒരു അടിമ രാജ്യമാണ് ബേസിക്കലി. ആ വാക്കാണ് കറക്റ്റ്. അമേരിക്ക പറയുന്ന മാത്രമേ കേൾക്കുകയുള്ളൂ. സൗദി അറേബ്യ അമേരിക്ക പറയുന്ന മാത്രമേ കേൾക്കൂ. അതിൻ്റെ പേരിലാണ് സൗദിയും പാകിസ്ഥാനും തമ്മിൽ ഡീൽ സൈൻ ചെയ്യുന്നത്. യു എ ഇ അമേരിക്ക പറയുന്നത് കേൾക്കുകയുള്ളൂ. ഖത്തർ അമേരിക്ക പറയുന്നത് കേൾക്കുകയുള്ളൂ. ഇതാണ് ഞാൻ പല ആവർത്തി പറഞ്ഞ ഈ രാജ്യങ്ങളൊന്നും അമേരിക്കയെ വിട്ട് ഒരു രാജ്യവുമായിട്ടും ബന്ധമുണ്ടാക്കത്തില്ല. ബന്ധമുണ്ടാക്കുന്നതല്ല, ഒരു റൂട്ടീൻ്റെ ഭാഗമായിട്ടുള്ള. പക്ഷെ അമേരിക്കയുമായിട്ട് ബന്ധമുണ്ടെങ്കിൽ ഈ രാജ്യങ്ങൾ ഇന്ത്യയുമായിട്ട്, ഇന്ത്യ ഡിപ്ലോമാറ്റ്സുമായിട്ടും ഇന്ത്യയുമായിട്ട് ഏത് അറ്റം വരെ അവർ സഹകരിക്കും. അതാണ് അതിൻ്റെ കാര്യം. കാരണം ഇവരുടെയൊക്കെ സെക്യൂരിറ്റി എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ കയ്യിലാണ്. അതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. അപ്പം അന്ന് ഞാനിത് എടുത്തു പറഞ്ഞത്, ട്രംപ് അഡ്മിനിസ്ട്രേഷന് താല്പര്യമില്ല എങ്കിൽ ഇസ്രായേലി പ്രധാനമന്ത്രി ഇന്ത്യയിൽ വരത്തില്ല. അതേപോലെ നിങ്ങൾ മനസ്സിലാക്കണം, ഇസ്രായേലും ഇന്ത്യയുമായിട്ട്, അതായത് രണ്ടാമതൊരു പ്രധാനപ്പെട്ട പോയിന്റ് ഉണ്ട്, ഇസ്രായേലിൻ്റെ ഡിഫൻസ് മിനിസ്റ്റർ ഇന്ത്യ വന്നിരുന്നു ഈ ഇസ്രായേൽ പ്രധാനമന്ത്രി വരുന്നതുമായി ബന്ധപ്പെട്ട്. അപ്പോഴൊരു ഇപ്പോഴത്തെ ഇസ്രായേലി മീഡിയയിൽ, ഇന്ത്യൻ മീഡിയയിൽ ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ വിസിറ്റ് ക്യാൻസൽ ചെയ്യുന്നതിനെ പറ്റി പറഞ്ഞിരിക്കുന്നത് ഡൽഹിയിൽ ബ്ലാസ്റ്റ് ഉണ്ടായതിൻ്റെ പേരിലാണ്, സെക്യൂരിറ്റി ഇഷ്യൂസ് ആണ്. അതിനകത്ത് ഭയങ്കര പാരഡോക്സ് ഉണ്ട്. റീസൺ എന്ന് പറയുന്നത് ഇന്ത്യയുടെ സെക്യൂരിറ്റി അപ്പാരറ്റസിന്റെ മേജർ കൺസൾട്ടന്റ് എന്ന് പറഞ്ഞ ഇസ്രായേലി കമ്പനികളാണ്, ഇസ്രായേലിന്റെ ഏജൻസികളാണ്. അവരാണിത് മുഴുവനും. റിപ്പബ്ലിക് ഡേ ആണെങ്കിലും പല ഓവർസീസ് ആയിട്ടുള്ള പല സംഭവങ്ങളും അവരാണ് ഇന്റലിജൻസ് ഇന്ത്യയുമായിട്ട് കൈമാറുന്നത്. അപ്പൊ അതല്ല ബേസിക്കലി ഇഷ്യൂ. ബേസിക് ഇഷ്യൂ എന്ന് പറയുന്നത് അമേരിക്കൻ പ്രഷർ, അല്ലാതെ വേറൊന്നുമല്ല. പിന്നെ രണ്ടാമത് ഇസ്രായേലി ചില പത്രങ്ങൾ പറയുന്നത് പറയുന്നത് ജെ ഡി വാൻസ് ഇന്ത്യ വന്ന സമയത്ത് കാശ്മീരിൽ ബ്ലാസ്റ്റ് ഉണ്ടായി, ഇന്ത്യൻ പ്രധാനമന്ത്രി സൗദിയിൽ പോയപ്പോൾ ഇന്ത്യൻ ബ്ലാസ്റ്റ് ഉണ്ടായി. അതായത് കാശ്മീർ പഹൽഗാമിന്റെ കാര്യമാണ് പറയുന്നത്. അതേപോലെ അമേരിക്കൻ പ്രസിഡന്റ് ഡൽഹിയിൽ വന്ന സമയത്ത് ഇവിടെ കലാപം ഉണ്ടായി. അതുകൊണ്ട് സെക്യൂരിറ്റി ഇഷ്യൂ ആണ്. അത് ഒരു രാജ്യത്തെ അവഹേളിക്കുന്നതിന് തുല്യമാണ് ഈ പറയുന്നത്.